Sree Devi Astrology യിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീടിൻ്റെ വടക്ക് കിഴക്ക് മൂലയെയാണ് ഈശാനകോണെന്ന് പറയുന്നത്. ഇനി ദർശനം ഏതായാലും ആ വീടിൻ്റെ വടക്കു കിഴക്ക് മൂല തന്നെയാണ് ആ വീടിൻ്റെ ഈശാനകോൺ. വ്യാഴമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ഈശാനകോണിലാണ്. വാസ്തുപുരുഷൻ്റെ തലഭാഗവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. വാസ്തുപുരുഷൻ്റെ പാദം, കാല് എവിടെയെന്ന് വെച്ചാൽ കന്നിമൂലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു ദിക്കുകളും വളരെ ശുദ്ധമായും വൃത്തിയായും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്തൊക്കെ ഈശാനകോണിൽ വരാം, എന്തൊക്കെ വരാൻ പാടില്ല എന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യം എന്തൊക്കെ വരാം എന്നുള്ളതിനെക്കുറിച്ച് പറയാം. വീടിനുള്ളിലേക്ക് പോസിറ്റീവ് എനർജി, നല്ല ഊർജം കടന്നു വരുന്ന ദിശയാണ് ഈശാനകോൺ, അതായത് വടക്കു കിഴക്കു ഭാഗം. ഈശാനം നല്ലവണ്ണം വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ, അനാവശ്യമായ നിർമ്മിതികളൊന്നും കൂടാതിരുന്നാൽ ധാരാളം പണവും ഉയർച്ചയും പ്രശസ്തിയും സ്ത്രീകൾക്ക് ഐശ്വര്യവും മനസ്സുഖവും ഭർതൃസൗഖ്യവും പുത്രസൗഖ്യവും എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടിയും ജീവിക്കാൻ പറ്റും. ദീർഘകാലം ആ വീട്ടിൽ മനസ്സമാധാനത്തോടുകൂടിയും ദീർഘായുസോടുകൂടിയും ജീവിക്കാം. ഇവിടെ എന്തൊക്കെ നിർമ്മിതികൾ വരാം എന്നുള്ളത് നോക്കാം. മെയിൻ ഡോർ വരാം, അതായത് വീടിൻ്റെ പ്രധാന വാതിൽ വരാം. ജനാലകൾ വരാം, വളരെ ഉത്തമമാണ്. പോസിറ്റീവ് എനർജി ഇതുവഴിക്ക് ധാരാളം വീടിനുള്ളിലോട്ട് കടന്നു വരും. പിന്നെ കിണർ വരാം, ബോർവെൽ വരാം. കാരണം ഇത് ജലരാശിയാണ്. അതുകൊണ്ട് ജലവുമായി സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമാണ്. മീൻ തൊട്ടി കെട്ടാം. ജലസംഭരണികൾ, അതായത് വാട്ടർ ടാങ്ക്, പൈപ്പ് ലൈൻസ് ഇവയൊക്കെ സ്ഥാപിക്കുന്നതിന് വളരെ ഉത്തമമാണ്. ഇതൊക്കെ ഈ സ്ഥാനത്തിലാണ് സ്ഥാപിക്കേണ്ടത്. ഏതൊരു വീടായാലും ആ വീടിൻ്റെ ഈശാന കോണിലാണ് ഈ ജലവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വരേണ്ടത്. എന്നാലേ ആ വീട്ടിന് ഐശ്വര്യമുള്ളൂ. മീനം രാശിയിലോ കുംഭം രാശിയിലോ കിണർ കുഴിക്കുന്നത് ഉത്തമം. കിണറിന് പറ്റിയ സ്ഥാനമാണ്. മീനം രാശിയിലാണെങ്കിൽ ധാരാളം ശുദ്ധജലം ലഭിക്കും, ഒരിക്കലും വറ്റുകയില്ല വെള്ളം. കുംഭം രാശിയും ഉത്തമം തന്നെ. ഇത്തരത്തിലാണ് നിങ്ങളുടെ വടക്ക് കിഴക്കു ദിശയാണെങ്കിൽ അവിടെ സർവ ഐശ്വര്യങ്ങളും സമ്പത്തും സൗഭാഗ്യങ്ങളും മനസമാധാനവും ദീർഘായുസ്സും ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയാം. ഈ ദിശ സ്ത്രീകൾക്കാണ് കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരുന്നത്, സ്ത്രീകൾക്കും കുട്ടികൾക്കും. അതിനാൽ തന്നെ തുളസി ചെടി ധാരാളം നട്ടു വളർത്തുന്നത് ഉത്തമം. കാരണം മഹാവിഷ്ണുവാണ് അവിടുത്തെ ദേവൻ. ഭഗവാന്റെ അനുഗ്രഹം ധാരാളം ലഭിക്കുന്നത് മൂലം നമുക്ക് കുടുംബത്തിന് ഉയർച്ചയും സമാധാനവും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും ഒക്കെ നല്ല രീതിയിൽ നടക്കാൻ ഇത് സഹായിക്കും. പിന്നെ നമുക്ക് മനസ്സിന് കുളിർമയേകുന്ന മണമുള്ള പൂക്കൾ വിരിയുന്ന ചെടികളും ധാരാളം നട്ടു വളർത്താം. പിച്ചി, മുല്ല, റോസ ഇതൊക്കെ ഇവിടെ നട്ടു വളർത്തിയാൽ നമുക്ക് നല്ലതാണ്. പിന്നെ പല വർണ്ണത്തിലുള്ള ഭംഗിയുള്ള ചെടികൾ നമുക്കത് അവിടെ ആ ഭാഗത്ത് പോകുമ്പോൾ നമുക്കൊരു മനസ്സമാധാനവും ഒരു മനഃശാന്തിയും സന്തോഷവും ലഭിക്കുന്നതിനായി, ഇത് നല്ല ഊർജം ലഭിക്കുന്നതിനായും ഇതൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് ഉത്തമമാണ്. വീടിൻ്റെ കിച്ചൺ, അടുക്കള സ്ഥാപിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈശാനകോണ്. അതുപോലെ തന്നെ അഗ്നികോണും ഈശാനകോണും ഉത്തമമാണ്. മതിലിൻ്റെ ഗേറ്റ് ഈശാനകോണിൽ വരികയാണെങ്കിൽ ആ വീട്ടിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സമ്പത്തും ധനവും ഒക്കെ കടന്നു വരുമെന്നാണ് വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നത്. ഇനി നമുക്ക് നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് നോക്കാം. എന്തൊക്കെ നിർമ്മിതികൾ വരാൻ പാടില്ല, എന്തൊക്കെ ദോഷഫലങ്ങളാണ് ഉണ്ടാകുന്നത് അവ നിമിത്തമെന്ന് പറയാം. ഈശാന കോണിൽ ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് ഇവ വരാൻ പാടില്ല. വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, പട്ടിക്കൂട്, പിന്നെ മോശമായിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ പൊട്ടിയതും മുറിഞ്ഞതും ഒടിഞ്ഞതും അശുദ്ധ വസ്തുക്കളൊന്നും അവിടെ സൂക്ഷിക്കരുത്. ചില വീടുകൾ പോകുന്ന സമയത്ത് അവിടെ മൺവെട്ടി, വെട്ടുകത്തി, പാര, കോടാലി, ചൂല്, വിറക്, വിറക് പുര ഇവയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പട്ടിക്കൂട് വരെ ഈശാന കോണിലായിരിക്കും അവർ നിർമ്മിക്കുന്നത്. ഇതൊക്കെ മോശം അനുഭവങ്ങൾക്ക് വഴിതെളിയിക്കും. ഈ പോസിറ്റീവ് എനർജിക്ക് പകരം നെഗറ്റീവ് എനർജി ആയിരിക്കും അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതുമൂലം വലിയ ദോഷമാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ വളരെ മോശം അനുഭവങ്ങൾക്കിടയാകും. ഗർഭാശയ രോഗങ്ങളും ദുരിതങ്ങളും മനോവിഷമങ്ങളും മാനസിക രോഗങ്ങളും നെഗറ്റീവ് ചിന്തകളും വഴിവിട്ട ബന്ധങ്ങളും ഒക്കെ ഇവ മൂലമുണ്ടാവാൻ സാധ്യത ഉണ്ട്. ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ കുടുംബകലഹം, പിന്നെ കുട്ടികളെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത അവസ്ഥ, കുട്ടികൾക്ക് അസുഖം, അവർക്ക് ഉയർച്ചയില്ലായ്മ, തൊഴിൽ സാധ്യതകൾ കിട്ടാതാവുക, ഇങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ. വാസ്തുശാസ്ത്രപ്രകാരം ഇവയൊക്കെ വർജ്യമാണ്. ഈശാന കോണിൽ ബെഡ് റൂം വരാൻ പാടില്ല. പൂജാമുറിക്ക് ഉത്തമം. പിന്നെ കിച്ചൺ ഉത്തമമെന്ന് പറഞ്ഞു. കിച്ചൺ ഇല്ലെങ്കിൽ അവിടെ പൂജാമുറി, അതായത് വിളക്ക് വയ്ക്കാം, പിന്നെ പ്രാർത്ഥിക്കാനും നാമങ്ങൾ പറയാനും മന്ത്രങ്ങൾ പറയാനും ഒക്കെ ഉചിതമായിട്ടുള്ള സ്ഥാനം തന്നെ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ സ്റ്റഡി റൂമായിട്ടും കമ്പ്യൂട്ടർ റൂമായിട്ടും പ്ലേ റൂമായിട്ടും ഒക്കെ ഉപയോഗിക്കാം. കാരണം പോസിറ്റീവ് എനർജി കൂടുതൽ വരുന്ന, വീടിനുള്ളിലോട്ട് പുറത്തുമൊക്കെ കൂടുതൽ വരുന്ന ഒരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈശാന കോണിലുള്ള റൂം ഉപയോഗിക്കാം.
സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും, എന്നാൽ പിന്നെ വലിയ ഫ്ലാറ്റുകളിലും വീടുകളിലും താമസിക്കുന്നവർക്ക് ഇതൊന്നും ബാധകമല്ലയോ എന്ന്. തീർച്ചയായും അവർക്കും ബാധകമാണ്. അവരും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച്, അതായത് നേരിട്ട് കൊണ്ട് തന്നെയാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പണം മാത്രമേ ഉള്ളൂ, അവർക്ക് സമാധാനമുണ്ടാകില്ല, സ്വസ്ഥതയില്ല, ദാമ്പത്യ സുഖക്കുറവ്, പിന്നെ കാറ്, വീട് ഇവയുടെ കടബാധ്യതകൾ, ആഡംബരം കൊണ്ടുണ്ടാകുന്ന പിന്നെ ചിലവുകൾ, അനാവശ്യ ചിലവുകൾ, വഴിവിട്ട ബന്ധങ്ങൾ, ഭാര്യയായാലും ഭർത്താവായാലും നമ്മൾ കണ്ടുവരാറുമുണ്ട്. ഇവിടെ കൂടുതലായി കാണാൻ കഴിയും. പിന്നെ അവരുടെ ജാതകവും ദശയും സമയവും നന്നായിരുന്നാൽ ചില വ്യക്തികൾ നല്ലതായി ജീവിക്കുന്നതായും കണ്ടുവരാറുണ്ട്. അതൊക്കെ അവരുടെ സമയത്തിനെ പുറത്തുള്ള, ജാതകത്തിനെ പുറത്തുള്ള, ജനനസമയത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനി വീടുകളും ഫ്ലാറ്റുകളും റെഡിമെയ്ഡായി വാങ്ങുന്നവർ ഇതെല്ലാം നോക്കി വാസ്തു വിദ്യ അറിയാമെന്നുള്ള ആളെ കൊണ്ട് കാണിച്ച്, ഒന്ന് രണ്ട് പേരെങ്കിലും കൊണ്ട് കാണിച്ച് മനസ്സിലാക്കി അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി വാങ്ങുക. വാസ്തുശാസ്ത്രപ്രകാരമല്ല ആ വീടെങ്കിൽ ആദ്യമേ തന്നെ വിട്ടുകളയുക. കാരണം ഒരു വാസ്തുവിദ്യ പഠിച്ച ഒരാളിനെ, സാധാരണ ഒരാളിനെ എല്ലാം മനസ്സിലാവും. അവിടെ ചെന്ന് നോക്കുമ്പോൾ വസ്തുവിൻ്റെ കിടപ്പും വീടിൻ്റെ കിടപ്പും ഒക്കെ മനസ്സിലാവും. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുകയേ ചെയ്യരുത്. മറ്റൊരു വീട് നോക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഫ്ലാറ്റ് വാങ്ങി വീട് പണിയാൻ ശ്രമിക്കുക, അതായിരിക്കും ഉത്തമം. പിന്നെ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ വാസ്തു പരമായി എല്ലാം കറക്റ്റാണോ, എല്ലാം നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വേണം റെഡിമെയ്ഡ് വീടുകൾ വാങ്ങാൻ. ഇനി വാടക വീടായാൽ പോലും അത് ബാധകമാണ്. ഒരുവിധമൊക്കെ നോക്കി വേണം അങ്ങനെയുള്ള വീടുകൾ സെലക്ട് ചെയ്യാൻ. എന്നാലാണ് നമുക്ക് മനസ്സുഖമായിട്ടും ഐശ്വര്യപ്രദമായിട്ടും അവിടെയും കഴിഞ്ഞുകൂടാൻ സാധിക്കുകയുള്ളൂ. ചില പരിഹാരങ്ങൾ പറയാം. നമ്മൾ താമസിക്കുന്ന വീടിനെ ടോയ്ലറ്റ്, സെപ്റ്റിക് ടാങ്ക് എന്നിവ ഈ പറഞ്ഞ ഭാഗങ്ങളിലാണ് വന്നിട്ടുള്ളത് എങ്കിൽ വാസ്തു അറിയാമെന്നുള്ള ഒരാളെ കൊണ്ട് കാണിച്ച് പരിഹാരം കാണുക എന്നുള്ളതാണ്. കന്നിമൂലയിൽ നിന്നും ഈശാന കോണിൽ നിന്നും ഒരു 3 മീറ്ററെങ്കിലും മാറിയിരുന്നാൽ വലിയ പ്രശ്നം ഉണ്ടാകില്ല. ഈ സ്ഥാനങ്ങളിലൊന്നും ഇവ ഒന്നും വരാതിരിക്കുന്നത് ഏറ്റവും ഉത്തമം. പിന്നെ ഇതൊക്കെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ അഴുക്കുചാല് അവിടെ നിന്ന് ഒഴിവാക്കാം, അലക്ക് കല്ലൊഴിവാക്കാം, പിന്നെ ചെറിയ ചെറിയ നിർമ്മിതികളൊക്കെ നമുക്ക് മാറ്റാം. പട്ടിക്കൂട് ഇവയൊക്കെ അവിടെ നിന്ന് മാറ്റിയാൽ മതി. അപ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാനും കഴിയും. അങ്ങനെയുള്ളവയൊക്കെ സൂക്ഷിച്ചാൽ നമുക്ക് എല്ലാത്തിൽ നിന്നും മോചനം ഉണ്ടാകും. നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി എല്ലാവർക്കും അനുഭവിക്കാൻ നല്ല അനുഭവങ്ങൾ, ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എല്ലാവർക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കന്നിമൂലയെക്കുറിച്ചുള്ള വീഡിയോ ഇതിന് തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് കയറി കാണുക. അപ്പോൾ കന്നിമൂലയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാകും. ഇതൊക്കെ സൂക്ഷിക്കാത്തത് കൊണ്ടാണ്, ഇതൊക്കെ മോശം സ്ഥാനങ്ങളിലായതുകൊണ്ടാണ് നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് ജീവിതം തള്ളി നീക്കുന്നത്. അതുകൊണ്ട് സർവശക്തൻ എല്ലാവർക്കും നന്മ ഉണ്ടാക്കി തരട്ടെ, എല്ലാവരും സുഖം പ്രാപിക്കട്ടെ, എല്ലാവർക്കും മനസ്സമാധാനവും സന്തോഷവുമായി ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക.